ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇതിൻ്റെ മുമ്പ് നമ്മൾ ഫ്രണ്ടും ബാക്കും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വരുന്ന സംശയം എന്താണോ അത് കമൻറ്റിൽ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആൾക്കാരുടെ സംശയമൊക്കെ ചോദിച്ചിട്ടുണ്ട് അവർ. അപ്പോൾ അതിലുള്ള ഒരു ക്ലിയറൻസ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അതിൽ ആദ്യം അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത് കൈ ഇങ്ങനെ ഫ്രണ്ടിലോട്ടാക്കുമ്പോൾ ബാക്ക് സൈഡ് വരുന്ന ആ ഒരു വലിവ് എങ്ങനെയാണ് ശരിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും അവർക്ക് മനസ്സിലായിട്ടില്ല തോന്നണു, ഒന്നും കൂടി ക്ലിയർ ആക്കാനായിട്ട് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് മുകളിലത്തെ ഷോൾഡർ ഉണ്ടല്ലോ, അപ്പോൾ അത് എത്രയാണെന്ന് നോക്കിയിട്ട് അതേ ഷോൾഡർ താഴെ ഒരിക്കലും വെക്കരുത്. അതായത് ഇവിടെ നമുക്ക് അഞ്ചര ഇഞ്ചാണ് ഷോൾഡർ വരുന്നത് എന്നുണ്ടെങ്കിൽ അതേ അഞ്ചര ഇഞ്ച് താഴെ ഈ കൈക്കുഴിയുടെ ബോക്സ് ഉണ്ടല്ലോ, അതായത് ചെസ്റ്റ് ലൈന്, അവിടെയായിട്ട് വെക്കരുത്. ഇത് സെയിം ഒരേ അളവ് വെക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ വലിവ് വരുന്നത്. ബാക്ക് സൈഡിൽ വലിവ് വരാൻ കാരണം അതാണ്. അപ്പം നമ്മൾ ചെറിയ ഷോൾഡറിൻ്റെ അളവാണ് നോക്കേണ്ടത് ഒരിക്കലും. അതായത് ഇവിടെ ഇവിടുത്തെ അളവാണ്, അതായത് കൈക്കുഴിയുടെ അവിടെ നിന്ന് ഈ ഭാഗം വരെയുള്ള അളവാണ് എടുക്കേണ്ടത്. ആ കിട്ടിയ അളവിനെ ഈ നെക്കിൻ്റെ ബോക്സിൻ്റെ അവിടെ നിന്ന് കൈക്കുഴിയുടെ അവിടേക്ക് മാർക്ക് ചെയ്തിട്ട് പിന്നെയാണ് കൈക്കുഴിയുടെ ബോക്സ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക, ചെറിയ ഷോൾഡറിൻ്റെ അളവാണ് എടുക്കേണ്ടത്. അതിൽ കൂടിയും പോകരുത്, കുറഞ്ഞും പോകരുത്. അങ്ങനെ ചെയ്ത കൂടിപ്പോയാൽ ലൂസ് വരും. കുറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ കൈ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് എടുക്കുമ്പോൾ ബാക്കിൽ ടൈറ്റ് വരാനും ഈ കൈക്കുഴിയുടെ ബോക്സ് വരയ്ക്കുന്നതാണ് കേട്ടോ കാരണമായിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത ചോദ്യമായിട്ടുള്ളതാണ് കേട്ടോ ഈ നെക്കിൻ്റെ നെക്ക് മൂന്നിഞ്ച് വെച്ചാൽ ഒരുപാട് വൈഡായി പോയില്ല എന്നായിരുന്നു ചോദ്യം. അപ്പം നമ്മൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് ഡിവൈഡഡ് ബൈ ട്വൽവ് ചെയ്യുമ്പോൾ നമുക്ക് ത്രീ ഇഞ്ചസ് ആണ് കിട്ടുന്നത്. അപ്പോൾ ആ ത്രീ ഇഞ്ചസ് ഇതേപോലെ വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നില്ല, ഇത് നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അളവാണ് ഈ ത്രീ ഇഞ്ച്. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് എത്ര ഇഞ്ചാണോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ അതിനനുസരിച്ചിട്ടുള്ള അളവ് ഉള്ളോട്ട് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൈക്കുഴിയുടെ ഭാഗത്തുള്ള ചു ചുരുക്കവും പിന്നെ ഈ സൈഡ് ഭാഗം, അത് നമ്മൾ സൈഡ് ജോയിൻ ചെയ്യുമല്ലോ, ആ ഭാഗത്തത്തെ ചുരുക്കമൊക്കെ വരാൻ കാരണം ഞാൻ ഇതിൻ്റെ മുമ്പ് കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ മെയിൻ ടക്ക്, അതായത് ബാക്ക് സൈഡത്തെ ടക്ക് പിടിക്കുന്നത് ശരിയായിട്ടില്ലെങ്കിൽ വരുന്ന പ്രശ്നമാണ് ഇതൊക്കെ. ഇപ്പോൾ നമ്മുടെ റൗണ്ട് നെക്ക് ഉണ്ട് ബാക്കിൽ, റൗണ്ട് നെക്ക് എന്നല്ല ഏത് ഷേപ്പുള്ള നെക്ക് ഇടുകയാണെന്നുണ്ടെങ്കിലും ആ ഭാഗത്തൊരു ചുളിവ്, പിന്നെ ലൂസ് വരുന്നത്, ഷോൾഡർ ഇറങ്ങിപ്പോകുന്ന പ്രശ്നം, പിന്നെ സൈഡ് ജോയിൻ ചെയ്യുന്ന അവിടെ വരുന്ന ചുളിവ്, ഇതെല്ലാറ്റിനും ഈ ടക്ക് കറക്റ്റായിട്ട് പിടിക്കാത്തതാണ് റീസൺ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പ് കുറേ വീഡിയോസിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം കേട്ടോ. അപ്പോൾ അതും ഇതിൽ പറയാൻ നിന്നാൽ ഒരുപാട് ലെങ്തായി പോവും. അപ്പോൾ അത് കാരണമാണ് അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ ഐ കാർഡിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
അപ്പോൾ ബാക്ക് സൈഡ് ചോദിച്ച സംശയങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇനി അടുത്തത് ഫ്രണ്ട് സൈഡാണ്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്തായിട്ട് വരുമ്പോൾ ആദ്യത്തെ കംപ്ലൈൻറ്റ് വരുന്നത് കൈക്കുഴിയുടെ ചുരുക്കമാണ്. അതായത് ഈ ഭാഗം, അതല്ലെങ്കിൽ നമ്മുടെ സൈഡ് ജോയിൻ ചെയ്യുന്നത് ആ കൊക്കിയുടെ അവിടെ നിന്ന് സൈഡ് ജോയിൻറ്റ് ചെയ്യണ്ടല്ലോ, ആ ഭാഗം വരെയുള്ള ആ ലൈനിലൊരു വലിവും ചുരുക്കമൊക്കെ വരുന്നത്. അപ്പോൾ ഇതിന് റീസൺ വരുന്നത് നമ്മുടെ കൈക്കുഴി കറക്റ്റായിട്ട്, അതായത് കൈക്കുഴിയുടെ ബോക്സ് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാത്തതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ, അതായത് ഇതിൻ്റെ റീസെൻ്റായിട്ട് ഇതിൻ്റെ മുമ്പ് ഇട്ട വീഡിയോ ഫ്രണ്ട് കട്ടിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്തിട്ടും നിങ്ങൾക്ക് ചുളിവ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ ആൾക്കാരുടെ ബോഡി ഓരോ രീതിക്കായിരിക്കുമല്ലേ ഉണ്ടാവുക. ചിലരുടെ ആ ഭാഗത്ത് നല്ല തടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല ഫിറ്റായിട്ടുണ്ടാവും, മെലിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം ഒന്ന് ഒടിഞ്ഞ പോലെ ചുളിവ് വരും. അപ്പം നമ്മൾ ഓരോ ആൾക്കാരുടെ ദേഹത്തിനനുസരിച്ചിട്ട് വേണം നമുക്ക് മാർക്ക് ചെയ്യാൻ, അതാദ്യം ശ്രദ്ധിക്കുക. ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പം നമ്മൾ ഓരോന്നിങ്ങനെ ചെയ്ത് ശീലിച്ചിട്ടാണ്, അതായത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങൾ പഠിക്കുക. അപ്പം എന്നാലും ഇതല്ലാതെ വേറൊരു കാര്യം കൂടി പറഞ്ഞു തരാം. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കൂ, ഇതിലെന്തായാലും മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ബാക്ക് പീസിൽ വെച്ചിട്ട് ട്രേസ് ചെയ്തെടുക്കുമല്ലോ. അപ്പം അതേപോലെ കൊക്കിക്കായിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ കൈക്കുഴിയുടെ ഭാഗവും ഷോൾഡർ ഷോൾഡറിൻ്റെ ഭാഗവും അവിടെ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ട്രേസ് ചെയ്തെടുത്തിട്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ ഇതിൻ്റെ മുമ്പത്തെ കട്ടിങ്ങിൽ ചെയ്തത് കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്തു. അതേപോലെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി ഇപ്പം ചെയ്യാൻ പോകുന്ന കട്ടിങ് അതിനെക്കാട്ടിലും ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ പോയിൻ്റ് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്തു ഇതിൻ്റെ മുമ്പും, അപ്പോൾ അതേപോലെ തന്നെ ഇതും ചെയ്ത് വെക്കുക. ഇനി അടുത്തത് ചെയ്യേണ്ടത് ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഇവിടെ നിന്നും ഒരു അര ഇഞ്ച് ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്യുക. അതായത് ഇവിടെ കറക്റ്റ് ചെസ്റ്റിൻ്റെ ലൈനാണിത്. ഇതിൽ നിന്നും മുകളിലേക്കായിട്ട് ഒരു അര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പം ഇനി നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് ഒരു ലൈനാക്കി എടുക്കുക. അതായത് ഈ ലൈനിൽ നിന്ന് ഇവിടേക്കും ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആ ഡോട്ടിലേക്കുമാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ആ പോയിൻ്റ് ഉണ്ടല്ലോ, ബോക്സ്, കൈക്കുഴിയുടെ ബോക്സിൻ്റെ കോർണറിലേക്ക് ഒരു ലൈനും അതേപോലെ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ അര ഇഞ്ച് ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഈ പോയിന്റിലേക്ക് കൈക്കുഴി കൈക്കുഴി ബോക്സിൻ്റെ കോർണറിലേക്ക് ഒരു ലൈനും, ഇങ്ങനെയാണ് കൈക്കുഴി വരച്ചെടുക്കേണ്ടത് കേട്ടോ.
എന്നിട്ട് നമ്മൾ ഇതിലാണ് കൈക്കുഴിയുടെ ആ റൗണ്ട് വരയ്ക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് വരച്ചെടുക്കാം. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത ആ ബോക്സിൽ നിന്നാണ് കൈക്കുഴി വരച്ചെടുക്കേണ്ടത്. ഇപ്പം നമുക്ക് നേരത്തെ ബ്ലൗസിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോൾഡറിൻ്റെ അവിടെ നിന്നും കൈക്കുഴിയുടെ അവിടെ നിന്ന് അര ഇഞ്ച് നീക്കി മാർക്ക് ചെയ്തിട്ടാണ് കൈക്കുഴി വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയ്ക്കും നമുക്കിതിൽ കുഴിച്ച് വെട്ടാൻ കിട്ടില്ല. എന്നാലും ആ കൈക്കുഴിയുടെ അവിടുത്തെ ചുരുക്കമൊന്നും വരാതെ കറക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ വരച്ച ആ രണ്ട് ബോക്സിലും ടച്ച് ചെയ്യുന്ന പോലെ ആ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് നമുക്ക് ആം ഹോളിൻ്റെ ആ റൗണ്ട് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഈ രണ്ട് മെത്തേഡിലും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതാണോ നല്ല പെർഫെക്റ്റായിട്ട് വരുന്നത് അതിനനുസരിച്ചിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ രണ്ടും കൂടിയിട്ട് കൺഫ്യൂസ് ആക്കാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൈ ഒരുപാട് കൈക്കുഴിയുടെ അവിടെ ചുരുക്കം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കൈക്കുഴി വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ആ തയ്യൽ തുമ്പും കൂടി ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് കൈക്കുഴിയുടെ അളവൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. നമ്മൾ എട്ട് ഇഞ്ചാണ് കൈക്കുഴിയുടെ അളവ് ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അളന്ന് നോക്കാം അത് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ കൈക്കുഴി അളന്ന് നോക്കുന്നതിലും ചില ആൾക്കാർക്കുള്ള സംശയമാണ് ഈ ലൈനിൽ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. നമുക്ക് രണ്ട് തരത്തിൽ കൈക്കുഴി അളന്ന് നോക്കാം കേട്ടോ. ഒന്ന് ലൈനിൽ വെച്ചിട്ട് അളന്ന് നോക്കുന്നതും പിന്നെ ഒരു അര ഇഞ്ച്, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന മാർക്കിൽ വെച്ചിട്ട് ചെയ്യുന്നതും. അപ്പോൾ ഈ രണ്ട് രീതിക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങൾ ലൈനിൽ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക ടേപ്പ്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഈ എട്ട് ഇഞ്ചെന്ന് പറയുന്നത് ഷോൾഡറിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പ് വരെ അളന്ന് നോക്കണം കേട്ടോ. അതായത് ലൈനിന് കൂടെ അളക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. കറക്റ്റായിട്ട് ചെസ്റ്റിൻ്റെ അവിടെ വെച്ചിട്ട് ഷോൾഡറിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പ് വരെ നമുക്ക് നോക്കേണ്ടതാണ്. നിങ്ങൾ അര ഇഞ്ച് താത്തിയിട്ടാണ് അളന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ചെസ്റ്റ് മാർക്ക് ചെയ്ത് അവിടെ നിന്നും നമ്മുടെ കറക്റ്റ് റെഡി അളവ് ഷോൾഡർ ഉണ്ടല്ലോ അവിടെ വരെ നോക്കിയാൽ മതി കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ അര ഇഞ്ച് താത്തിയിട്ട് കൈക്കുഴി അളന്ന് നോക്കുമ്പോൾ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ എട്ട് എട്ട് ഇഞ്ചും പ്ലസ് ഒരു അര ഇഞ്ചുമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളൊരു അര ഇഞ്ച് താത്തിയിട്ടാണ് വെച്ച് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ഇഞ്ച് കിട്ടുന്നുണ്ടെന്ന് നോക്കുക. ഇന്നലത്തെ അതേ അളവ് തന്നെ എട്ടര ഇഞ്ചും ഒരു പോയിൻറ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് തരത്തിൽ കൈക്കുഴി മാർക്ക് ചെയ്താലും നമുക്ക് കിട്ടുന്ന അളവ് കറക്റ്റായിരിക്കും. അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ കൈക്കുഴിയുടെ ആ ഒരു ബോക്സ് വരയ്ക്കുന്നതിൽ മാത്രം ചെറുതായിട്ട് മാറ്റം വരുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് കൈക്കുഴിയുടെ അവിടുത്തെ ചുരുക്കം ഇല്ലാതെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടുത്ത സംശയമായിരുന്നു, ടക്ക് പിടിക്കാനുള്ള ലൂസ് വിടണ്ടേന്നുള്ളത്. അപ്പോൾ ടക്ക് പിടിക്കാനുള്ള ലൂസ് വിടേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ കൈക്കുഴി ചെയ്ത പോലെ ചെയ്താൽ നിങ്ങൾക്ക് അത് ഓട്ടോമാറ്റിക്കലായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതല്ല നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അളവ്, അതായത് ഇതിനെക്കാട്ടിലും കൂടുതലായിട്ടോ കുറവായിട്ടോ ഉള്ള സൈസാണ് നിങ്ങൾ മാർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അളവ് ഇതേപോലെ കട്ടിങ് ചെയ്തിട്ട് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചെസ്റ്റിൻ്റെ അവിടെ നിന്നും എക്സ്ട്രാ ഒരു അര ഇഞ്ചോ മുക്കാലിഞ്ചോ അതിൽ കൂടരുത്, എടു അത്രയും എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇവിടെ എട്ടര ഇഞ്ചാണ് നിങ്ങൾക്ക് റെഡി അളവ് തന്നെ കൈക്കുഴിയുടെ റൗണ്ട് വേണ്ടതെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്കൊരു അര ഇഞ്ചും കൂടി എക്സ്ട്രാ ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതല്ല നിങ്ങൾക്ക് കറക്റ്റ് എട്ടര ഇഞ്ചും പ്ലസ് ഒരു അര ഇഞ്ച് അങ്ങനെ ഒമ്പത് ഇഞ്ച് കൈക്കുഴി ഇപ്പം നമ്മൾ ചെയ്ത പോലെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യണ്ട, കറക്റ്റ് ചെസ്റ്റിൻ്റെ അളവ് തന്നെ മാർക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ ഒരു എട്ടര ഇഞ്ച്, ഈ എട്ടര ഇഞ്ചിനെ നമുക്ക് റെഡി അളവായിട്ടുള്ള കൈക്കുഴി വേണം വേണം. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, ഈ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇല്ലെങ്കിൽ മുക്കാലിഞ്ച് കൂടുതലായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം അളന്ന് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ എല്ലാ ബ്ലൗസിനും നമുക്ക് ഇവിടെ ചെസ്റ്റിൻ്റെ അവിടെ ലൂസ് കൊടുക്കണം എന്നില്ല. നമ്മൾ കൈക്കുഴി അളന്ന് നോക്കുമ്പോൾ നമുക്ക് കുറവാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ആവശ്യമുള്ള കൈക്കുഴീനെക്കാട്ടിലും കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം എത്ര ഇഞ്ചാണ്, അതായത് കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാലിഞ്ചാണ് ഞാൻ ലാസ്റ്റ് പറഞ്ഞത്, അതിൽ കൂടരുത്. അതിൽ നമുക്ക് ഇവിടെ ചെസ്റ്റിൻ്റെ അവിടെയായിട്ട് മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അടുത്തത് അപ്പം നിങ്ങൾ ഇതേപോലെ എക്സ്ട്രാ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ടക്കിനായിട്ട് മാർക്ക് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഒരു കാര്യം ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളിതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നെക്കിൻ്റെ അവിടെ നിന്ന് ആ ടക്ക് വരെ ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ട് കട്ട് മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എക്സ്ട്രാ പീസ് വിടുമ്പോൾ, അതായത് എക്സ്ട്രാ ഇഞ്ചസ് വിടുമ്പോൾ ഉറപ്പായിട്ടും ആ നെക്കിൻ്റെ അവിടെ നിന്ന് ഇതേപോലെ ചെരിച്ച് കട്ട് ചെയ്യേണ്ട കട്ട് ചെയ്യണം കേട്ടോ. അതായത് ഞാനിതിൽ നെക്കിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ട് പോയിൻറ്റ് നീക്കിയിട്ടാണ് ചെരിച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ എക്സ്ട്രാ കൈക്കുഴിയുടെ, അതായത് ചെസ്റ്റിൻ്റെ അവിടെ ഇഞ്ചസ് വിടുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ നെക്കിൻ്റെ അവിടെ നിന്ന് തന്നെ ഈ ടക്കിലേക്ക് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ അവിടെ നമ്മൾ കറക്റ്റ് ചെസ്റ്റിനെക്കാട്ടിലും ഒരു അര ഇഞ്ച് കൂടുതലായിട്ടാണ് അല്ലെങ്കിൽ മുക്കാലിഞ്ച് കൂടുതലായിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലൂസ് കറക്റ്റ് ചെയ്യാനായിട്ടാണ് ഇവിടെ നമ്മൾ നെക്കിൻ്റെ അവിടെ നിന്ന് ചെരിച്ച് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കൊക്കിയുടെ പീസ് വെച്ച് നമ്മൾ അടിച്ച് തിരിക്കുമ്പോൾ ആ ചെസ്റ്റിൻ്റെ അവിടുത്തെ ലൂസ് കറക്റ്റാവും. അതല്ലെങ്കിൽ ഈ ചെസ്റ്റ് ഭാഗം ഒരുമാതിരി ഇങ്ങനെ പൊന്തി നിൽക്കണ പോലെ ഉണ്ടാവും. അപ്പോൾ അത് ശരിയാക്കാനായിട്ടാണ് നമ്മൾ നെക്കിൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു എക്സാമ്പിളായിട്ട് പറയണമെന്ന് മാത്രം, ഇത് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ബ്ലൗസ് കട്ട് ചെയ്യുന്ന വീഡിയോയിൽ ഇപ്പോൾ പറഞ്ഞ പോലത്തെ കട്ടിങ് ചെയ്ത് ചെയ്ത് കാണിക്കാം കേട്ടോ.
അപ്പോൾ അടുത്ത സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഈ മിഡിൽ ചെസ്റ്റ് ഉണ്ടല്ലോ, അതായത് ബ്രസ്റ്റിൻ്റെ അവിടെ മുക്കാലിഞ്ച് ലൂസ് എല്ലാവർക്കും മുക്കാലിഞ്ച് കൊടുത്താൽ മതിയോ എന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുക്കാലിഞ്ച് മതി. അതല്ല ഹെവി ബ്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അതായത് ചെസ്റ്റിനെക്കാട്ടിലും മൂന്ന് നാല് ഇഞ്ചിൻ്റെ മുകളിൽ കൂടുതലായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരു ഇഞ്ച് വരെ കൂട്ടാവുന്നതാണ്, അതിൽ കൂടരുത് കേട്ടോ. മുക്കാലിഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് കൊടുത്താൽ മതിയാവും. പിന്നെ ലൈനിങ് ബ്ലൗസിനും ഇതന്നെ മതി, അതായത് മുക്കാലിഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് കൂട്ടിയാൽ മതി, അതിൽ കൂടുതലായിട്ട് എടുക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മുടെ ബാക്ക് സൈഡ് നമ്മൾ നിപ്പിൾ പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതായത് ബാക്ക് ടക്കിൻ്റെ പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അവിടെ എത്ര ഇഞ്ച് ഉണ്ടെന്ന് നോക്കുക. അതിൽ കുറയുന്ന ഇഞ്ച് ഇവിടെ പ്ലസ് ചെയ്യണം. അതായത് നമ്മൾ എപ്പോഴും എടുക്കുന്ന മുക്കാലിഞ്ചിൻ്റെ പുറമെ ബാക്ക് സൈഡ് എത്ര ഇഞ്ചസാണ് കുറവുള്ളതെന്ന് നോക്കുക. കാലിഞ്ചോ അര ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാലിഞ്ചേ കുറവ് വരുള്ളൂ. അപ്പോൾ അതിന് ഈ മുക്കാലിഞ്ച് പ്ലസ് നമുക്ക് എത്രയാണോ കുറവ് വരുന്നത് അതും കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അതല്ലാതെ ഈ ചില കസ്റ്റമേഴ്സ് ഉണ്ടാവും വയസ്സായവർ, അതല്ലെങ്കിൽ ഒരുപാട് ഫിറ്റായിട്ട് ഇടാത്ത ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത്ര ഇഞ്ച് കൂട്ടണം എന്നൊന്നും അളവില്ല. നിങ്ങൾ അളവെടുക്കുമ്പോൾ തന്നെ അവർക്ക് എത്ര ലൂസ് വേണോ അതിനനുസരിച്ചിട്ട് തന്നെ അളവെടുത്തിട്ട് നമുക്കിതിലങ്ങനെ മാർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എത്രയാണോ അളവ് വേണ്ടത് അത് ടേപ്പ് തന്നെ നമ്മൾ അളവെടുത്തിട്ട് അതങ്ങനെ മാർക്ക് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. അതല്ലാതെ ലൂസായിട്ട് ഇടുന്നവർക്ക് നമ്മൾ ഈ കറക്റ്റ് മെഷർമെൻറ്റ് നോക്കി ലൂസ് വിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ അത് നോക്കിയിട്ട് ചെയ്യുക, അതായത് അവരുടെ അളവിനനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ കൈക്കുഴിയുടെ പ്രശ്നം വരുന്നവർ ഇതേപോലത്തെ ഒന്ന് കട്ടിങ്ങും കൂടി ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അടുത്തത് കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കാര്യം പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ചെസ്റ്റിൻ്റെ മാർക്ക് ഉണ്ടല്ലോ, അതായത് കൈക്കുഴിയുടെ ആ ബോക്സ് ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് തയ്യൽ തുമ്പ് വിടുന്ന അവിടേക്കായിട്ട് ഒരു കാലിഞ്ച് ഇങ്ങനെ ഉയർത്തി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്തിനാന്നുള്ളത് ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ സൈഡ് ജോയിൻ ചെയ്യുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതല്ല നമ്മൾ കറക്റ്റ് ആ ലൈനിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സൈഡ് ജോയിൻ ചെയ്യുന്നവിടെ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ബാക്കും ഫ്രണ്ടും ഇതേപോലെ വെച്ചിട്ടാണ് സൈഡ് ജോയിൻ ചെയ്തെടുക്കുക അല്ലേ. അപ്പോൾ ഇപ്പോൾ ഞാൻ ആ കാലിഞ്ച് പീസ് അതേപോലെ വെച്ചത് കൊണ്ട് കറക്റ്റ് ഈ സൈഡ് വരുന്ന ലൈന് നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ മനസ്സിലാവും കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ കാലിഞ്ച് കട്ട് ചെയ്തിട്ടാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പെർഫെക്ഷനായിട്ട്, അതായത് പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടില്ല. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ സൈഡ് വെച്ച് കാണിക്കുക കേട്ടോ. അപ്പോൾ അത് അതും കൂടി എങ്ങനെയുണ്ടെന്നുള്ളത് ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പം ഞാൻ ആ കാലിഞ്ചും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്ക് പീസിൽ ഈ ഫ്രണ്ട് പീസ് വെച്ചിട്ട് നോക്കുക. ഇത് കണ്ടോ, നമ്മൾ കറക്റ്റായിട്ട് വെക്കുമ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റി ആ കാലിഞ്ചിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊരു വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യുക, നോർമലി സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ ബാക്കും ഫ്രണ്ടും ഒരേപോലെ വെച്ചിട്ട് നമ്മൾ ജോയിൻ ചെയ്യാൻ നോക്കും. അതായത് ഒന്നും കൂടി ക്ലിയറായിട്ട് പറഞ്ഞു തരാം. ഈ കാലിഞ്ച് പീസ് ഇതിവിടെ ഉള്ളപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം അല്ലേ. അപ്പം നമ്മൾ ഈ പീസ് കട്ട് ചെയ്ത് കളഞ്ഞു വെക്കുക. കറക്റ്റ് ആ കൈക്കുഴിയുടെ ബോക്സിൽ കട്ട് ചെയ്തിട്ട് ഈ ബാക്കും ഫ്രണ്ടും സെയിം ഒരേപോലെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുമ്പോൾ ഈ ലൈന്, അതായത് ഇപ്പോൾ ഈ കറക്റ്റ് വരുന്ന ലൈന് ഇതേപോലെ ചെരിഞ്ഞു പോവും. അപ്പോൾ നമ്മളിത് രണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് എത്തിക്കാൻ വേണ്ടി ബാക്കും ഫ്രണ്ടും വലിച്ച് ഒരു ലൈനിൽ എത്തിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലൗസിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഞാൻ പറയുന്ന കാട്ടിലും നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ആ ഒരു കാലിഞ്ച് പീസ് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ബ്ലൗസിൻ്റെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതെന്നുള്ളത് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇനി ചെയ്യുമ്പോൾ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു കാലിഞ്ച് മുകളിലോട്ടായിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സൈഡ് ഭാഗം നമുക്ക് സിമ്പിളായിട്ട് വൃത്തിയായിട്ട് ജോയിൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.